കേട്ടെ, നമ്മളിവിടെ അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിലാണ്.
ഓക്കെ,
അതിൽ നമ്മളിവിടെ ജസ്റ്റ് ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്, ചെറിയൊരു ഹോളാണ്.
അത് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
കാണുന്നുണ്ടോ? അപ്പോൾ ഓക്കെ, ഹോളിട്ട് വെച്ചിട്ടുണ്ട്.
ആ കാണുന്നു
ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയൊരു ഹോൾ ഇട്ടാൽ മതി, കുഴപ്പമില്ല.
കാണുന്നു. ഓക്കെ,
പിന്നെ നമ്മുടെ ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സ്ട്രോ ഉണ്ട്,
ആ സ്ട്രോ ആണ് കേട്ടോ, സ്ട്രോ ഉണ്ട്.
സ്ട്രോ.
ഓക്കെ ഓക്കെ,
അത് നമ്മളിവിടെ നേരത്തെ ഇട്ട ഒരു ഒരു ചെറിയൊരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കും.
ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലേക്ക്. ഓക്കെ, സ്ട്രോ സ്ട്രോസ് നമ്മൾ ബോട്ടിലിൽ ഹോളിട്ട് ഹോളിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചതായിരുന്നു, അതുകൊണ്ടാണ്
ഏകദേശം ഈ രൂപത്തിലാക്കി വെക്കുക.
ഏകദേശം ഈ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് സ്ട്രോ ഉള്ളിലേക്ക് കടക്കാൻ പറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കേണ്ടി വരും. എന്നിട്ട് വേണ്ടത് ഏട്ടാ പറയ്, സംസാരിക്ക്.
എന്നിട്ട് നമുക്ക്
എന്നിട്ട്
സ്റ്റഡി ചെയ്ത് വെക്കുക. സ്റ്റഡി
ശരി, ഓക്കെ
സ്റ്റഡി ആ എന്നിട്ട് നമ്മളൊരു മൊന്തയിൽ, പാലക്കാടൻ ഭാഷയിൽ മൊന്ത എന്നൊക്കെ പറയുക,
ഓക്കെ. നമ്മൾ കുറച്ച് കുറച്ച് അത് നന്ദുവിൻ്റെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് വാട്ടർ വാട്ടർ എന്നായതാണ് കേട്ടോ.
അതിൽ കുറച്ച് വാട്ടർ എടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ബോട്ടിലേക്ക് ആ സ്ട്രോയിൻ്റെ സ്ട്രോ നിൽക്കുന്നതിൻ്റെ മേളിൽ വരെയും നമ്മൾ പറ്റുന്ന വരെയും വെള്ളം ഫില്ല് ചെയ്യുക കേട്ടോ. ഫില്ല് ചെയ്യുന്നുണ്ട് ഏട്ടാ. ഓക്കെ, ഇത്രയും ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ കുറച്ച് ടേപ്പ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഇട്ട ഹോളിൻ്റെ ചുറ്റുവട്ടം ഒട്ടിച്ച് വയ്ക്കുക.
ടേപ്പ് എടുത്തിട്ടുണ്ട്, സെല്ലോ ടേപ്പ്. അത് ആ എയർ പുറത്തോട്ട് കടക്കാത്ത വിധം നമ്മൾ നമ്മുടെ സ്ട്രോ ഉണ്ടല്ലോ ആ ഹോള് ഫില്ല് ചെയ്ത് വെക്കുക, അതാണ് ഉദ്ദേശിച്ചത്.
അതെ, ഹോള് ഫില്ല് ചെയ്ത് വയ്ക്കുക.
ഓക്കെ, അതിന് കുറച്ച് സമയമാവുന്നത് കാരണം നമ്മൾ ഈ വീഡിയോ ഇവിടെ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് എന്താ വെച്ചാൽ നമ്മൾ കണ്ടോ ഈ ഒരു ഹോള് നമ്മൾ എയർ ഉള്ളിലേക്ക് കടക്കാത്ത വിധം ഹോള് ടേപ്പ്, അതെ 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 ടേപ്പ്, അതെ ടേപ്പ് വെച്ച് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ടേപ്പ് വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ സ്ട്രോയിൽ കൂടെ, I mean ഹോളിൽ കൂടെ എയർ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഒരു ഗ്ലാസ് ഗ്ലാസ് മതി, ഗ്ലാസ് മതി.
എന്താട്ടാ
ഗ്ലാസ് മതി ഇവിടെ.
വേണ്ട, ഗ്ലാസ് ആവുന്ന സമയത്ത് വേണ്ട, ഇതിലാകുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും, കുഴപ്പമില്ല.
ശരി, നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഞാനിവിടെ ഞങ്ങളിവിടെ ഒരു പ്ലേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഒരു പ്ലേറ്റ്
നിങ്ങൾ ഈ experiment കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഏട്ടൻ്റെ വീഡിയോ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്.
പ്ലേറ്റ് ഇത് നമ്മൾ മോട്ടറിൽ വെള്ളം ചാടുന്ന പരിപാടി പോലെയാണ്.
ഹോട്ടലിൽ വെള്ളം ചേർന്ന് പോയാണ്. ഓക്കെ, അതിന് ശേഷം വേണ്ടത് ഒരു ബലൂണാണ് കേട്ടോ.
ഒരു ബലൂണാണ്.
അപ്പോൾ നമ്മൾക്ക് ഏട്ടൻ്റെ കളർ പച്ച കളർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പൊട്ടാതെ നോക്കണം. ആര്യൻ അവിടെ ഉറങ്ങുകയാണ്, അതുകൊണ്ട് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ആളെണീറ്റ് വരും. അതുകൊണ്ട് പതുക്കാക്കട്ടോ ഏട്ടാ, പതുക്കാക്ക്, മതി മതി.
ഏകദേശം എന്നെക്കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാനത് വീർത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ബലൂണ് വീർപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പം എൻ്റെ സഹായം വേണ്ടി വരും ആൾക്ക്.
അതെ,
അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഏട്ടാ പറഞ്ഞു, എനിക്ക് വയ്യ.
നമ്മളീ ബലൂണ് ഇതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബലൂണിൻ്റെ വായ ഉണ്ടല്ലോ, അത് ആ അത് നമ്മൾ ഈ ബോട്ടിലിൽ ഫിറ്റ് ചെയ്തിട്ട് പതുക്കെ ആക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും.
അതിൻ്റെ വായ ഇതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് എയറപ്പം ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓടിയത്. പിടിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ എയർ വിട്ട് കഴിഞ്ഞാൽ എന്താവും നോക്കാം കേട്ടോ.
തന്നെ ഹാൻഡ് ഞാൻ പതുക്കെ മാറ്റാൻ പോവാണ്.
കേട്ടോ, ഒരു മിനിറ്റ്, ഒന്ന് അടുത്തേക്ക് വെക്ക്, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ നോക്കിക്കോട്ടോ എത്രത്തോളം ഇത് ഭയങ്കര ഇവിടെ വെയിലാണ്, അതുകൊണ്ട് അറിയില്ല.
എത്രത്തോളം വർക്കൗട്ട് ആവുമെന്നറിയില്ല, നോക്കാം.
ഓക്കെ, കണ്ടോ കണ്ടോ കണ്ടോ.
കണ്ടോ, നമ്മളുടെ എയർ കുറയും തോറും വാട്ടർ ചാടിക്കൊണ്ടേയിരിക്കും.
ഓക്കെ, കണ്ടോ, ഏട്ടൻ അവിടെ എയർ പിടിക്കുന്നുണ്ട്.
പിടിച്ചാൽ നമുക്ക് എയർ കണ്ടോ, എയർ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നു.
പ്രഷർ കൊടുക്കുന്ന സമയത്ത് വാട്ടർ സ്റ്റോപ്പ് ആവുന്നുണ്ട്.
നമ്മൾ ഹാൻഡ് റിമൂവ് ചെയ്യുമ്പോൾ
ഓക്കേ, കണ്ടോ കണ്ടോ കണ്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞ് എക്സ്പീരിയൻസ്. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ബൈ.
അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ.